സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. അവൻ്റെ അന്തം വിട്ടുള്ള നിൽപ്പ് കണ്ട് അവൻ താൻ പാടിയ സന്തോഷ് പണ്ഡിറ്റിൻ്റെ പാട്ട് അവൻ കേട്ടുവെന്ന് മനസ്സിലായി. ഞാൻ കോളിംഗ് കോളിംഗ് ബെല്ല് പെട്ടെന്ന് പാട്ട് കേട്ടപ്പോൾ അച്ഛനില്ലേ? ഭദ്രൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അവൾ പാടിയ പാട്ടിൻ്റെ ഹാങ് ഓവർ അപ്പോഴും അവനെ വിട്ട് മാറിയിരുന്നില്ല. അച്ഛനിവിടെ ഇല്ല, അമ്മയെ വിളിക്കാം. അവൾ വെപ്രാളത്തിൽ പറഞ്ഞ് തിരിഞ്ഞു നടന്നതും നേരെ ചെന്ന് കയറിയത് ചുവരിൻ്റെ മുകളിലേക്കാണ്. അവളുടെ തലയിടിച്ചതും ഭദ്രന് പെട്ടെന്ന് ചിരി വന്നുപോയി. അപ്പോഴേക്കും അച്ചമ്മ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നു. ആരാ? ചേച്ചി, എൻ്റെ പേര് ഭദ്രൻ, കൃഷ്ണഗീതം ബസ്സിലെ ഡ്രൈവറാ. അത് കേട്ടതും നെറ്റി ഒഴിഞ്ഞു നിന്ന ആര്യക്ക് ചിരി വന്നു. കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന അച്ചമ്മയുടെ മുഖത്ത് നോക്കി എങ്ങനെ ചേച്ചിയെന്ന് വിളിക്കാൻ തോന്നി. നിനക്ക് പോയി കുളിക്കാറായില്ലേ അമ്മാളു? കൊറേ നേരമായല്ലോ എണ്ണ തേച്ച് നിൽക്കുന്നേ. തന്നെ അവിടുന്ന് പറഞ്ഞു വിടാനുള്ള അച്ചമ്മയുടെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണെന്ന് മനസ്സിലായതും അമ്മാളു തലയാട്ടി അകത്തേക്ക് പോയി. ഭദ്രൻ ഒരു നിമിഷം അവൾ പോകുന്നത് നോക്കി നിന്നു. ഒരു ഷോർട്സും ടീഷർട്ടുമാണ് വേഷം. മുടിയൊക്കെ നന്നായി നെറുകയിൽ കെട്ടിവച്ചിരിക്കുകയാണ്. ആ വേഷത്തിൽ അവൾ ഒന്നുകൂടെ ചെറുതായ പോലെ. കയറിയിരിക്കാം, ഗൗരവത്തിൽ പറഞ്ഞ അച്ചമ്മ ഉമ്മറത്തെ ചുരൽ കസേരയിലേക്കിരുന്നു. ആര്യയുടെ അച്ഛനും ചേട്ടനും ഇല്ല ഇവിടെ? ഇല്ല, അവര് പുറത്തു പോയിരിക്കാം. കാര്യം എന്താച്ചാ എന്നോട് പറഞ്ഞോളൂ. അത് പറയുന്നതിനോടൊപ്പം തന്നെ അച്ചമ്മ അവനെ അടിമുടിയൊന്ന് വീക്ഷിച്ചു. കാണാൻ ഐശ്വര്യമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഏതോ വലിയ വീട്ടിലെ ചെക്കനെ പോലെ കണ്ടാ തോന്നും. ഇന്നലെ ആര്യയുടെ ഏട്ടൻ എന്നെ കാണാൻ വന്നിരുന്നു, സന്ദീപ് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് ആരാ എന്താണെന്നൊന്നും മനസ്സിലായില്ല. ആളെന്തൊക്കെയോ വന്ന് പറഞ്ഞു. പിന്നെയാണ് കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞത്. ചെറിയൊരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാനും ഇവിടുത്തെ കുട്ടിയും തമ്മിൽ ഇഷ്ടം. അച്ഛമ്മേ! അപ്പുറത്തു നിന്നുള്ള വൈഗയുടെ കരച്ചിൽ കേട്ട് അച്ഛമ്മ ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. അമ്മാളു, ഒന്ന് ഓടിവാ. വീണ്ടും അവളുടെ നിലവിളി കേട്ടതും അച്ഛമ്മ അങ്ങോട്ടോടി. ഈശ്വര, വൈഗമോൾക്ക് എന്തെങ്കിലും പറ്റിയോ? അവിടെ പൊടിമോള് പോലും ഇല്ലാത്തതാ. നെഞ്ചിൽ കൈവച്ച അച്ഛമ്മ ഓടി. എന്തു ചെയ്യണോന്നറിയാതെ ഭദ്രൻ മുറ്റത്തേക്കിറങ്ങി. അപ്പുറത്തെ വീട്ടിലേക്ക് പോയ അച്ഛമ്മയുടെ ഉറക്കെയുള്ള കരച്ചിലുയർന്നതും ഭദ്രൻ അവിടേക്കോടി. ചെറിയ മടിയോടെയാണെങ്കിലും അവൻ ഉള്ളിലേക്ക് കയറി. അവന് പിന്നാലെ ബഹളം കേട്ട് അമ്മാളുവിൻ്റെ അമ്മയെ ഓടി വന്നിരുന്നു. ഭദ്രൻ കരച്ചിൽ കേൾക്കുന്ന റൂമിലേക്ക് കയറിയതും ബെഡിൽ ഒരാൾ കിടക്കുന്നുണ്ട്. അടുത്തിരുന്ന അച്ഛമ്മയും ഒരു പെൺകുട്ടിയും കരയുന്നുണ്ട്. എന്താ എന്താ ഉണ്ടായേ? വിളിച്ചിട്ട് കണ്ണു തുറക്കുന്നില്ല മോനെ.
ഞാൻ ഞാൻ നോക്കട്ടെ. അവൻ മുന്നോട്ട് വന്ന് അയാളെ തട്ടി വിളിച്ചു. ചേട്ടാ, ചേട്ടാ. അവൻ തട്ടി വിളിച്ചിട്ട് എഴുന്നേക്കാതായപ്പോൾ ശ്വാസം ഒന്ന് നോക്കി. പോയി. അവൻ പറഞ്ഞതും ഒരു കൂട്ടക്കരച്ചിലുയർന്നു. എൻ്റെ പൊടിമോൾ ഇതെങ്ങനെ സഹിക്കും? എൻ്റെ കുഞ്ഞിവിടെ ഇല്ലാതെ പോയല്ലോ. അച്ചമ്മ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. അപ്പോഴേക്കും കുളി കഴിഞ്ഞിറങ്ങിയ അമ്മാളും അങ്ങോട്ടേക്ക് ഓടിയെത്തിയിരുന്നു. സന്ദീപിനെ അറിയിക്കണ്ടേ? അച്ചമ്മ വൈകിയെ നോക്കി ചോദിച്ചു. പക്ഷേ അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അന്താളിപ്പോടെ നിൽക്കുകയാണ്. മറ്റുള്ളവരുടെ അവസ്ഥയും അത് തന്നെയാ. അച്ചമ്മ ദയനീയമായി ഭദ്രനെ നോക്കിയതും അവനാകെ പരിഭ്രമത്തിലായി. നമ്പർ തന്നാ ഞാൻ വിളിക്കാം. അത് കേട്ട അച്ചമ്മ അമ്മാളുവിനെ നോക്കി. അവൾ കാര്യം മനസ്സിലായ പോലെ വീട്ടിലേക്ക് പോയി ഫോൺ എടുത്തു വന്ന് നമ്പർ ഡയൽ ചെയ്ത് ഭദ്രന് കൊടുത്തു. അവൻ സന്ദീപിനെയും അച്ഛനെയും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് ആ മുറ്റത്ത് ആംബുലൻസ് വന്നു നിന്നു. സന്ദീപും അച്ഛനും മറ്റു രണ്ട് അയൽക്കാരും ചേർന്നാണ് പൊടിയുടെ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഭദ്രൻ ആകെ ഒരു അസ്വസ്ഥത തോന്നി. അവിടെ നിൽക്കണോ പോണോ എന്നറിയാത്ത അവസ്ഥ. അവൻ ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. ഭദ്രേ. എന്താണ് ചെറുക്ക, നീ എവിടെയാ? മറുഭാഗത്ത് നിന്ന് അമ്മയുടെ ചോദ്യം വന്നതും അവൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അമ്മയും എന്ത് പറയണമെന്നറിയാതെ നിന്നു. മോനെ. വിളി കേട്ട് അവൻ തിരിഞ്ഞു. മോനൊരു സഹായം ചെയ്യൂ, എൻ്റെ പൊടിമോള് ക്ലാസ്സിൽ പോയിരിക്കാം, ഒന്നവളെ വിളിച്ചിട്ട് വരാൻ പറ്റുമോ? ഒരു പരിചയമില്ലാത്ത ഒരാളോട് പൊടിമോളെ വിളിച്ചിട്ട് വരാവോ എന്ന് ചോദിക്കുന്ന അച്ഛമ്മയെ കണ്ട് ആര്യക്ക് ദേഷ്യം തോന്നി. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ടവനാണ് അവൻ എന്ന ചിന്തയിലാണ് അച്ഛമ്മ അത് പറഞ്ഞതെന്ന് അവളും അറിഞ്ഞില്ല. ഭദ്രൻ എന്ത് മറുപടി പറയണമെന്നറിയാതെ തൻ്റെ കയ്യിലെ ഫോണിലേക്കും അച്ഛമ്മയെ മാറി മാറി നോക്കി. വിനുവേട്ടൻ്റെ ഓട്ടോയിൽ ആ കോളേജിലേക്ക് പോകുമ്പോൾ ആ പെൺകുട്ടിയോട് എന്ത് പറയണോ എന്ന ചിന്ത അവനിൽ നിറഞ്ഞു. സെക്യൂരിറ്റിയുടെ അനുമതി കിട്ടിയതും അവൻ ഓഫീസിലേക്ക് പോയി. അവിടെ പോയി കാര്യം അവതരിപ്പിച്ചപ്പോൾ അവർ ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിഞ്ഞതും ബാഗുമായിട്ട് പൊടിമോൾ വന്നു. അച്ഛന് വയ്യെന്നും ഏട്ടൻ വിളിക്കാൻ വന്നിട്ടുണ്ട് എന്നാ പറഞ്ഞത്. പക്ഷേ സന്ദീപിന്റെ സ്ഥാനത്ത് ഭദ്രനെ കണ്ടപ്പോൾ അവളിൽ സംശയം നിറഞ്ഞു. വരൂ. അവളുടെ കയ്യിലെ ബാഗ് വാങ്ങി അവൻ മുന്നോട്ട് നടന്നു. പിന്നിലായി പേടിയോടെ അവളും. ഓട്ടോയിൽ വീട്ടിലേക്കുള്ള യാത്രയിൽ അവളുടെ ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. മുറ്റത്ത് കൂടിയിരിക്കുന്ന ആൾക്കാരിൽ നിന്നും അവൾക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി. ഓട്ടോയിൽ നിന്നും ഇറങ്ങിയതും അവൾ ഒന്ന് വേച്ചുപോയി. അപ്പോഴേക്കും ഭദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. ശേഷം അവൻ്റെ കൈ അടർത്തി മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അവളൊരാശ്രയത്തിനെന്ന പോലെ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. വിറയ്ക്കുന്ന കാലടികളോടെ മുന്നോട്ട് നടന്നു. ഒപ്പം ഭദ്രനും. അവൾ അവനോടൊപ്പം ഉമ്മറത്തെത്തിയതും അകത്തളത്തിൽ വെള്ള പുതപ്പിച്ച് കിടത്തിയ രൂപം കണ്ട് കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടുകൾ വിതുമ്പി. കണ്ണിൽ ഇരുട്ട് വന്ന് നിറഞ്ഞതും കൈകാലുകൾ കുഴഞ്ഞവൾ വീഴാനാഞ്ഞതും ഭദ്രന്റെ കൈകൾ അവളെ താങ്ങി നിർത്തിയിരുന്നു. അത് കണ്ട അകത്തു നിന്നും ആദ്യം ഓടി വന്നത് അമ്മാളുവിൻ്റെ അമ്മയാണ്. പൊടിമോളെ. അമ്മ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു.
അമ്മാള് തൻ്റെ മടിയിൽ തലവച്ച് കിടക്കുന്ന പൊടിമോളെ ഒന്ന് നോക്കി. അമ്മയും സന്ദീപും കൂടി താങ്ങി പിടിച്ചു കൊണ്ടുവരുന്ന പൊടിമോളെ കണ്ട് അമ്മാള് ശരിക്കും പേടിച്ചിരുന്നു. ആരോ കൊണ്ടുവന്ന വെള്ളം മുഖത്ത് തളിച്ചപ്പോൾ അവൾ കണ്ണു തുറന്നു. പക്ഷെ അവൾ കരഞ്ഞില്ല. ആരോടും മിണ്ടാതെ അമ്മാളുവിൻ്റെ അരികിൽ വന്നിരുന്നു. അവളുടെ ആ മുഖഭാവം എല്ലാവരിലും ഒരു പേടി നിറച്ചു. കുറെ നേരം അവൾ ബെഡിൻ്റെ മുകളിൽ ചുവരിൽ ചാരിയിരുന്നു. പിന്നെ അമ്മാളുവിൻ്റെ മടിയിലേക്ക് തലവച്ച് കിടന്നു. അമ്മാളും ഒന്നും മിണ്ടാൻ പോയില്ല. വെറുതെ അവളുടെ നെറുകയിൽ തലോടുക മാത്രം ചെയ്തു. ജനിച്ചപ്പോൾ തന്നെ തള്ള പോയി, ഇപ്പതാ അച്ഛനും. ഓ കഷ്ടം. പൊടിയെ നോക്കി സഹതാപത്തോടെ പറഞ്ഞൊരു സ്ത്രീ പോയി. അമ്മാളും അത് കണ്ട് ദേഷ്യത്തോടെ മുഖം തിരിച്ചതും ജനലിലൂടെ കാണുന്നത് പുറത്തു നിൽക്കുന്ന ഭദ്രനെയാണ്. മുറ്റത്ത് ടപ്പ വലിച്ചു കെട്ടാനും ചെയറുകളിടാനും മറ്റും സഹായിക്കുകയാണ്. കൂടെ അവൻ്റെ ഒപ്പം അമ്പലപ്പറമ്പിൽ കാണാറുള്ള കൂട്ടുകാരുമുണ്ട്. അവൾക്ക് അത്ഭുതം തോന്നിപ്പോയി. ആരുമല്ലാത്ത തങ്ങൾക്ക് വേണ്ടി ഓരോന്ന് ചെയ്തു തരുന്നു. സത്യത്തിൽ അവരെ ദേഷ്യമല്ലേ തോന്നണ്ടേ? പക്ഷേ അതിനു പകരം ഓരോരോ സഹായങ്ങൾ ചെയ്തു തരുവാണ്. അവൾ കണ്ണുകളടച്ച് ചുവരിൽ ചാരിയിരുന്നു. ഹാളിൽ നിന്നും ആരുടെയൊക്കെയോ കരച്ചിലുയർന്നു കേൾക്കാം. മാമൻ ശരിക്കും ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടാവും. തനിക്ക് പ്രിയപ്പെട്ടവളുടെ അരികിലേക്ക് എത്താൻ കഴിഞ്ഞല്ലോ. ചിലപ്പോൾ ഈ കാലം അത്രയും ഈ ഒരു നിമിഷത്തിനായിരിക്കും ആ മനുഷ്യൻ കാത്തിരുന്നത്. പക്ഷേ എല്ലാം ഇത്ര പെട്ടെന്ന് വേണ്ടായിരുന്നു. പൊടിമോള് തനിച്ചായില്ലേ? സന്ദീപിനെ അവളെ കൂടെ കൊണ്ടുപോവോ? അതോ അച്ഛമ്മ അവിടെ പോയി താമസിക്കോ? അവളുടെ മനസ്സിലേക്ക് അമ്മുക്കുട്ടി എന്ന് വിളിച്ച് ഓടി വരുന്ന ആളുടെ മുഖം ഓടി വന്നു. പൊടിമോളുടെ അമ്മ മരിക്കുന്നവരെ താൻ എല്ലാവർക്കും അമ്മുക്കുട്ടിയായിരുന്നു. പെൺകുട്ടി ഇല്ലാത്തത് കൊണ്ട് തന്നെ പണ്ട് മാമന് തന്നെ വലിയ ഇഷ്ടമായിരുന്നു. സന്ദീപിന് എന്ത് വാങ്ങിയാലും തനിക്കും എന്തെങ്കിലും വാങ്ങിത്തരും. അമ്മ വഴക്ക് പറയുമ്പോൾ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കും. നിറം മങ്ങിയ ഓർമ്മകളിൽ അവളുടെ കൺകോണിലൂടെ ഒരു തുള്ളി കണ്ണുനീരൊഴുകി. ഒരുപക്ഷെ അമ്മായി മരിച്ചില്ലായിരുന്നെങ്കിൽ ഈ ലോകത്തിലെ തന്നെ ഭാഗ്യം ചെയ്ത മകളാവുമായിരുന്നു പൊടിമോള്. അത്രയ്ക്കും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന രണ്ട് സാധുക്കളായിരുന്നു അമ്മായിയും മാമനും. കൊച്ചേ, വിളി കേട്ട അമ്മാള് പെട്ടെന്ന് കണ്ണു തുറന്നു. ഞാൻ ഇറങ്ങുവാട്ടോ, അമ്മ അവിടെ ഒറ്റയ്ക്കാ, പുറത്ത് നമ്മുടെ പിള്ളേരുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. ഭദ്രൻ പറഞ്ഞതും അവള് തലയാട്ടി. നേരെ ഇരുട്ടായത് അപ്പോഴാണ് അവളും അറിഞ്ഞത്. മോൻ നാളെ വരില്ലേ? അച്ചമ്മ ചോദിക്കുന്ന കേട്ട അമ്മാളുവിന് നല്ല ദേഷ്യം വന്നിരുന്നു. അല്ലെങ്കിൽ തന്നെ ഒരാവശ്യമില്ലാതെ ഈ കുടുംബത്തിന് വേണ്ടി അയാൾ ഒരുപാട് സഹായം ചെയ്തു. വീണ്ടും അയാളെ ബുദ്ധിമുട്ടിക്കുകയാണ്. വരാം. അമ്മാളുവിനെ അവളുടെ മടിയിൽ കിടക്കുന്ന പൊടിമോളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അന്ന് ആദ്യമായി ആര്യക്ക് ഭദ്രനോട് പ്രണയം തോന്നി. അവനെ തൻ്റേത് മാത്രമാക്കണമെന്ന വാശി തോന്നിപ്പോയി. ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയാത്ത അത്ര സ്നേഹം തോന്നി. എന്നാൽ അവൾ അത് സ്വയം തിരിച്ചറിയാൻ കഴിയാതെ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയുടെ കണക്കിൽ ആ സ്നേഹത്തെ കുഴിച്ചു മൂടി.
നീ ഇത്ര നേരെ എവിടെയായിരുന്നടാ ചെറുക്ക? ഒന്നും പറയാതിരിക്കുന്നതാ നല്ലത് ഭദ്രേ. ഞാൻ ആദ്യം ഒന്ന് പോയി കുളിക്കട്ടെ. അഴയിൽ കിടക്കുന്ന തോർത്തെടുത്ത് അവൻ കിണറ്റിനരികിലേക്ക് പോയി. രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം എടുത്ത് തല വഴി ഒഴിച്ചപ്പോൾ കുറച്ച് ആശ്വാസം തോന്നി. ആ കുട്ടിക്ക് അമ്മയില്ലായിരുന്നത്രേ, ഇപ്പോൾ അച്ഛനും പോയി. പിന്നെ അന്ന് എന്നെ കണ്ട് സംസാരിച്ച മറ്റവൻ ഈ കുട്ടിയുടെ ആങ്ങളെയാ, ഗവൺമെൻറ് ജോലിക്കാരനാ എന്നൊക്കെ അവിടെ പറയുന്ന കേട്ട്. അതുകൊണ്ട് ഏതോ വലിയ പുള്ളികളൊക്കെ വരാനുണ്ട്. അവർ വന്ന് കണ്ടിട്ട് നാളെ ചടങ്ങൊക്കെ ഉണ്ടാവും. ആ കുട്ടിയുടെ അച്ഛന് ശരിക്കും എന്താ പറ്റിയേ? അറ്റാക്കായിരുന്നു. ആരും അറിഞ്ഞില്ല. രാവിലെ ആ മറ്റവൻ്റെ ഭാര്യ എന്ന് വിളിച്ചപ്പോൾ കണ്ണ് തുറക്കുന്നില്ല. കൃത്യം ആ സമയം തന്നെയാ ഞാനും അവിടെ പെട്ടുപോയത്. എന്നിട്ട് നീ പോയ കാര്യം സംസാരിച്ചോ? ഏയ്, അതിനൊന്നും പറ്റിയില്ലെന്നേ. അവിടെ ആ പെണ്ണിൻ്റെ അച്ഛമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ലൊരു അച്ഛമ്മ. ആദ്യം കണ്ടപ്പോൾ ഞാൻ കരുതി കുറച്ച് ടെററാണെന്നാ. പിന്നീട് ആ കരച്ചിലൊക്കെ കണ്ടപ്പോൾ പാവം തോന്നി. മകളുടെ ഭർത്താവാ, എന്നിട്ടും ആ അച്ഛമ്മയൊക്കെ എന്ത് കരച്ചിലാണെന്നോ. നീ കഴിക്കാൻ വാ, രാവിലെ കഴിച്ചതല്ലേ. അമ്മ പറഞ്ഞതും അവൻ കൈ കഴുകി ടേബിളിലേക്കിരുന്നു. അമ്മ ചോറ് വിളമ്പിയതും ആദ്യ ഉരുള അവൻ അവർക്ക് നീട്ടി. നല്ല വിശപ്പുള്ളത് കൊണ്ട് അവൻ വേഗം കഴിച്ചെഴുന്നേറ്റു. നല്ല ക്ഷീണമുണ്ടെങ്കിലും ഉറക്കം വരുന്നില്ല. അതോടെ അവൻ എഴുന്നേറ്റ് അമ്മയുടെ റൂമിലേക്ക് നടന്നു. ഇത്ര നേരമായിട്ടും നിങ്ങൾ കിടന്നില്ലേ അമ്മ? ഉറക്കം വരുന്നില്ലടാ. അതെങ്ങനെയാ? ഏത് സമയവും ഇതും വായിച്ചിരുന്ന ഊണും ഉറക്കവും ഒന്നും ഉണ്ടാവില്ലല്ലോ. രാത്രിയിലെ ഗുളിക കഴിച്ചോ? അയ്യോ, ഞാനത് മറന്നൂടാ. അത് കേട്ടവൻ അമ്മയെ രൂക്ഷമായി നോക്കി ടാബ്ലറ്റും വെള്ളവും എടുത്തു കൊടുത്തു. മരുന്ന് കഴിച്ച് ഗ്ലാസ് ടേബിളിലേക്ക് വെച്ച് അവൻ ബെഡിൽ ചുവരിൽ ചാരിയിരുന്ന് ബുക്ക് വായിക്കുന്ന അമ്മയുടെ മടിയിലേക്ക് കിടന്നു. ഇതെത്രാമത്തെ തവണയാ ഭദ്രേ നീ വായിക്കുന്നത്? മടുക്കുന്നില്ലേ? അമ്മ വായിക്കുന്ന ബുക്കിൻ്റെ പുറംചട്ട കണ്ടവൻ ചോദിച്ചു. ചില പുസ്തകങ്ങൾക്കും എഴുത്തുകാർക്കും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അവരക്ഷരങ്ങൾ കൊണ്ട് വായനക്കാരെ കഥയിൽ തളച്ചിടും, ഒരിക്കലും പുറത്ത് കടക്കാനാവാത്ത വിധം. പിന്നെ തേങ്ങ, ഈ ബുക്ക് ഞാനും വായിച്ചിട്ടുള്ളതാ. ഞാൻ ഇതുവരെ ഒരു കുന്തവും ഇതിൽ കണ്ടിട്ടില്ല. അതങ്ങനെ എല്ലാവർക്കും കാണാൻ കഴിയില്ലടാ. അതിനെ മനസ്സിൽ പ്രണയം വേണം. ഓ, പിന്നെ ഒരു വലിയ പ്രണയിനി വന്നിരിക്കുന്നു. ആ പ്രണയം സഹിക്കാൻ പറ്റാതെയായിരിക്കും കെട്ടിയോൻ ഇട്ടിട്ട് പോയ. എന്നാ അതിന് മറുപടി പറയാതെ ഭദ്ര പുസ്തകം ഉറക്കെ വായിക്കാൻ തുടങ്ങി. ഒപ്പം അവളുടെ ഒരു കൈ അവൻ്റെ നെറുകയിൽ തലോടിയും കൊണ്ടിരുന്നു. തുടരും.
തുടരും.